ഇത് 10,000 രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനിയും
ഹായ് ഗായ്സ്, ഗലിബ്രോ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം വീഡിയോ നമ്മൾ ഒലിവിയ ഡിസൈനെ സംബന്ധിച്ച് തന്നെയാണ്. അവർ കുറേ പ്രൂഫുമായിട്ട് ഇപ്പം എത്തും, 3 മണിക്കെത്തും, 11 മണിക്കെത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരേക്കും എത്തിയിട്ടില്ല. അതിന് പകരമായിട്ട് അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോകളും അതൊക്കെയാണ് ഇപ്പം സ്പ്രെഡ് ചെയ്യുന്നത്. എന്തായാലും അവർക്കെതിരെ പല ഭാഗത്തു നിന്ന് പല പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പലരും വീഡിയോ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം അവരൊരു പുതിയ നീക്കം നടത്തിയിരിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ സിബി സാർ, അതായത് അച്ചു, ഒലിവിയ ഡിസൈൻ ബൈ അച്ചുവിൻ്റെ ഹസ്ബൻഡായിട്ടുള്ള സിബി സാറ് കുറേ ന്യായീകരണ തൊഴിലാളികളെ ഏർപ്പാട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇത് പൊളിച്ചെടുക്കണമല്ലോ, ഈ ആരോപണങ്ങളെല്ലാം പൊളിക്കണമല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ വോയിസ് മെസ്സേജസുകളെല്ലാം നമ്മൾ കണ്ടാണ്, ഈ കേരള ജനതകളെല്ലാം കണ്ടാണ് ഇവരെത്ര ഫ്രോഡാണെന്ന് അതിലൂടെ തെളിഞ്ഞു കഴിഞ്ഞാണ് പലരും വന്ന് മുമ്പോട്ട് വന്നിട്ട് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജോയ്സിയുടെ ഒരു വോയിസ് മെസ്സേജ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ജോയ്സിക്കെതിരെ ഫൈൻ ഈടാക്കിയ സംഭവം. അപ്പോൾ ആ ജോയ്സി തന്നെ നമ്മുടെ മുമ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹലോ, നിങ്ങളെല്ലാവരും കൂടി പ്ലാൻഡായിട്ട് ചെയ്യുന്നതാ, ഞാനും ഇവിടെ 2 മാസമായിട്ട് വർക്ക് ചെയ്യുന്നതാ, ഇതുവരെ എനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത് കേട്ടോ. വളരെ നല്ല പെരുമാറ്റം തന്നെയാണ്. പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് 13 ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയ സാലറി 20,000 രൂപയാണ്. 20,000 രൂപയാണ്. ഇന്ത്യയിൽ എവിടെ കിട്ടും ഇങ്ങനത്തെ സാലറി? നിങ്ങൾ പറ, എവിടെ കിട്ടും ഇങ്ങനത്തെ സാലറി? പിന്നെ ഇപ്പോൾ സെക്കൻഡ് മന്ത് സാലറി ഇപ്പോൾ തന്നെ എനിക്ക് അറൗണ്ട് 40,000 ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ജോലി ചെയ്യാത്തവർ ആണ്, ഇവിടെ ജോലി ചെയ്യാത്തവരൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഇവിടെ 3 ഇയറായിട്ട് ജോലി ചെയ്യുന്നവർ ഇപ്പോഴുമുണ്ട് എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഇതിൽ സംഭവം വേറെ ഒന്നല്ല, ഇങ്ങനെ മെസ്സേജ് ഇട്ടപ്പം ഓർത്തില്ല ഇതിനു മുമ്പ് ഒരു വോയിസ് മെസ്സേജ് പുള്ളിയുടെ വന്നിട്ടുണ്ടെന്ന്. അതായത് സിബി സാർ നമ്മുടെ ജോയ്സി മാഡത്തിന് ഫൈൻ ഇടിയിപ്പിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. ഞാനത് കേൾപ്പിക്കാം, ഒന്ന് കേട്ടു നോക്കുക.
നാളെ മുതൽ ജോയ്സിയുടെ ഒരു ബില്ലും ഇത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം 10-100 പ്രോഡക്റ്റ് മാറ്റി വെച്ചു, ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരിച്ചു വെച്ചു, ഞാൻ ഫൈനിട്ടു, വീണ്ടും വിട്ടുവീഴ്ച ചെയ്തു.
ഒരു മിനിറ്റോളം ഉണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കുക.
ഇത് 10,000 രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനിയും ഇവിടെ ബില്ലടിക്കുക, പക്ഷേ ഫൈൻ 10,000 രൂപ ഞാൻ അടച്ചോളാം, സാലറിയിൽ നിന്ന് എൻ്റെ 10,000 രൂപ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒപ്പിടാതെ നാളെ മുതൽ ജോയ്സി ക്യാഷും തരാം, 6 ദിവസം കഴിഞ്ഞ് മൊബൈലും തിരിച്ച് വാങ്ങിച്ചു. 10,000 രൂപ ഫൈൻ, 10,000 രൂപ. എൻ്റെ കസ്റ്റമറെ ഇൻസൾട്ട് ചെയ്താൽ ഏതവളായാലും എൻ്റെ സ്ഥാപനത്തെ ഞാൻ വെച്ച് ഓർപ്പിക്കത്തില്ല. മിനിമം 10,000 രൂപ എന്താ ഫൈനാണ്. എൻ്റെ കസ്റ്റമർ, എൻ്റെ കിങ്ങാണ് എൻ്റെ കസ്റ്റമർ, എൻ്റെ അന്നമാണ് കസ്റ്റമർ. എവിടെ നിന്നൊക്കെ വന്നാൽ നീയൊക്കെ എൻ്റെ കസ്റ്റമറെ ഫാൾട്ടാക്കിയാൽ ഒരു രീതിയിലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പോകുന്നില്ല. ജോയ്സി വർക്ക് ബില്ലടിക്കണമെങ്കിൽ 10,000 രൂപ എൻ്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാതെ ഇവിടെ നാളെ മുതൽ ജോയ്സിക്ക് ബില്ലടിക്കാൻ പാടില്ല. റിസൈൻ ചെയ്യണമെങ്കിൽ ജോയ്സിക്ക് റിസൈൻ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. 60 ദിവസം കൊണ്ട് ബാക്കി ക്യാഷും തരും, മൊബൈലും തിരിച്ചു തരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ പറ്റൂ.
അപ്പം കേട്ടല്ലോ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇയാളെ ഈ സിബി സാർ എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ, ഇയാൾ എത്ര പേരെയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയതും. പലരും പല വീഡിയോകളായിട്ടൊക്കെ വരുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് എന്നെ ഫ്രണ്ടാക്കിയാൽ മതിയോ, നമ്മൾ കേട്ടാണ്, അത് വേറെ ആളുടെ യൂട്യൂബ് ചാനലാണ് വന്നിരിക്കുന്നത്. ജോലിക്ക് കയറുമ്പം ഞാൻ സ്റ്റാഫായിട്ട് നിൽക്കണോ, ഞാൻ നിങ്ങളുടെ മാനേജറായിട്ട് കാണണോ, അതോ നിങ്ങളുടെ ഫ്രണ്ടായിട്ട് കണ്ടാൽ മതിയോ എന്നൊക്കെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ചോദിക്കുന്ന സംഭവങ്ങളാണോ? ഇവർക്ക് ഇത്ര ഉളുപ്പില്ല വീണ്ടും വീണ്ടും ന്യായീകരിച്ച് മുന്നോട്ട് വരാൻ. ഇത്രയും മെസ്സേജസ്, വോയിസ് മെസ്സേജസ് ഒക്കെ എല്ലാം ലീക്കായിട്ടും കുറേ പെൺകുട്ടികൾ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടും നിറത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലൊക്കെ ഇതുപോലെ അധിക്ഷേപിച്ചിട്ടും ഫുഡിന് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഫുഡിൻ്റെ പൈസ ഉണ്ടെന്ന് തിരുത്തി പറയുകയൊക്കെ ചെയ്തിട്ടും എന്നിട്ടും ഇതുപോലെ എന്തിനാണ് ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്? എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ആയിരിക്കും കുറേ പ്രൂഫുമായിട്ട് വരാം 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 എന്ന് പറഞ്ഞ നമ്മുടെ അച്ചു മാഡം ഇതുവരെ വരാത്തത്. അവർ ഞാൻ 11 മണിക്കെത്തും, എനിക്ക് ജലദോഷമാണ്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതല്ലാണ്ട് ഇതിനെതിരെ കേസ് ആരെങ്കിലും ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അകത്താകുന്ന സീനാണ് ഫുള്ള് കാണുന്നത്. കാരണം അത്രയ്ക്ക് ആൾക്കാരാണ് ഇതിൻ്റെ പുറകെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വേറെ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് പോലും അറിയില്ല. ഈ സിബി എന്ന് പറഞ്ഞ ആളെ കണ്ടാൽ തന്നെ ഒരു സൈക്കോ ആണ്, സൈക്കോപോത്തായിട്ടാണ് കാണുന്നത്. പുള്ളിയുടെയൊക്കെ പണ്ടത്തെ ടിക്ടോക്ക് വീഡിയോസൊക്കെ എടുത്ത് നോക്കണം. എന്തായാലും അത് നമ്മൾ കടക്കുന്നില്ല, അത് അവരെ സംബന്ധിക്കുന്ന പ്രശ്നം, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ. പക്ഷേ അതിൽ വർക്ക് ചെയ്യുന്നവരെ ഹറാസ് ചെയ്യുക, അല്ലെങ്കിൽ പീഡിപ്പിക്കുന്ന രീതിയിൽ ഫോൺ പിടിച്ചു വയ്ക്കുക, ഫൈൻ ഈടാക്കുക എന്നുള്ളതൊക്കെ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിടത്തും വച്ചു പിടിപ്പിക്കാൻ പറ്റുന്നില്ല. ഇത് പണ്ടത്തെ കാലമല്ല, ഇപ്പം പുതിയ കാലഘട്ടമാണ്. ഇവിടെ ഇങ്ങനെയൊന്നും ചെയ്യാനുള്ള റൈറ്റ്സ് ആർക്കുമില്ല. ഫോൺ പിടിച്ചു വയ്ക്കുക, പറ്റിയില്ലെങ്കിൽ അവരെ പിരിച്ചുവിടുക, അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് പീഡിപ്പിക്കുന്ന രീതിയിൽ നിന്റെ അത് കട്ടാക്കും ഇത് കട്ടാക്കും എന്നൊക്കെ പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. എന്തായാലും അവർ സംഭവങ്ങൾ നിർത്തിയിട്ടില്ല, ഇനിയും ഓൺലൈൻ ശക്തമായിട്ട് തുടരും, ഓൺലൈൻ ഷോപ്പിംഗ് തുടരും തന്നെയാണ് നമ്മുടെ അച്ചു മാഡം പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുന്നത്. അപ്പം കുറേ പേര് ഇതിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഓരോരുത്തർ പുറത്തേക്ക് വരുന്നുണ്ട്, വീഡിയോ ചെയ്ത് വരുന്നുണ്ട്. ആദ്യം കൺമണിയായിരുന്നു ഇതിനെതിരെ വീഡിയോ ഇട്ടിരുന്നത്, ഇപ്പം കുറേ പേര് വരുന്നുണ്ട്. നമുക്ക് നോക്കാം എത്ര നാൾ ഇതിങ്ങനെ പോകുമെന്ന്. അപ്പം കൂടുതൽ ഒലിവിയ ഡിസൈനെ സംബന്ധിച്ചുള്ള വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ, thank you.